അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇഖ്റഅ വറബ്ബുക്കൽ അക്രമല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, വേദിയുടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന മാന്യ വ്യക്തി, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഖില ലോകങ്ങൾക്കും അറിവിന്റെ കവാടം തുറന്നു കൊടുത്ത ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പവിത്രമായ ദിനത്തിലാണ് ഞാനും നിങ്ങളും സംഗമിച്ചിരിക്കുന്നത്. ഈ സംഗമം റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സന്തോഷവേളയിൽ മതവിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത എന്ന കാലിക പ്രസക്തമായ ഒരു വിഷയത്തെ ആസ്പദമാക്കി രണ്ട് വാക്ക് പറയാം. അതിനെ അറിവിന്റെ അത്ഭുതങ്ങളുടെ കലവ കലവറ സൃഷ്ടിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന് തൗഫീഖ് തരുമാറാകട്ടെ. എനിക്ക് പറയാനും നിങ്ങൾക്ക് കേൾക്കാനും അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മനുഷ്യന്റെ ഇഹപര വിജയത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് മതവിദ്യാഭ്യാസം. മതവിദ്യാഭ്യാസം ഒരു മനുഷ്യന്റെ ഇഹപര ജീവിതത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് മതവിദ്യാഭ്യാസം എന്ന ആവശ്യകത. അറിവ് നേടിയിരിക്കുക എന്നത് ഓരോരുത്തർക്കും അത്യാവശ്യമായ കാര്യമാണ്. അക്കൂട്ടത്തിൽ മത മതപരമായ അറിവ് നേടുക എന്നത് വളരെയേറെ പ്രധാനം, വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നിത്യജീവിതത്തിലെ ദൈനംദിന ആരാധന കർമ്മങ്ങൾ നിർവഹിക്കുകയാണ്. നിർവഹിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് അറിവുണ്ടായിരിക്കണം, അല്ലെ? നമ്മുടെ ജീവിതത്തിലുള്ള നിത്യജീവിതത്തിലെ ആരാധന കർമ്മങ്ങൾ നമുക്ക് നിർവഹിക്കണമെങ്കിൽ മതകാര്യങ്ങൾ നമുക്ക് അറിവുണ്ടായിരിക്കണം. വിദ്യാഭ്യാസത്തിന് ഒരുപാട് മഹത്വം പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ ഈ ഭൂമിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത് തന്നെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ ലോകത്ത് എത്രയോ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു ഖുർആൻ. പക്ഷേ ഖുർആൻ ആദ്യമായി സംസാരിച്ചത് നബിയെ അങ്ങ് പഠിക്കുക, വായിക്കുക എന്നാണ്. നമ്മൾ മനസ്സിലാക്കണം, ആരെ നാമം കൊണ്ടിട്ടാണ് പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച റബ്ബിന്റെ നാമം കൊണ്ടങ്ങ് പഠിക്കുക, വായിക്കുക എന്നാണ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ ആദ്യമായിട്ട് ഈ ലോകത്തോട് സംസാരിച്ചത് വിദ്യാഭ്യാസത്തെ കുറിച്ചായിരുന്നു മുഅ്മിനീങ്ങളെ. അപ്പോൾ ആ വിദ്യാഭ്യാസം നമ്മൾ എല്ലാ വിദ്യാഭ്യാസവും നേടുന്നതോ നേടുന്നതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നമ്മൾ ആത്മീയ വിദ്യാഭ്യാസം കൂടി നേടണം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അത്യാവശ്യമായ കാര്യമാണ്. നാം ജീവിക്കുന്ന ചുറ്റുപാട് വളരെയേറെ മലീമസമാണ്. നന്മയും തിന്മയും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ഇടകലർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദുരവസ്ഥയിൽ നിന്ന് കരകയറണമെങ്കിൽ നന്മയുടെ വഴിയിലേക്ക് വഴി നടത്തുന്ന അറിവ് നാം പഠിച്ചേ മതിയാവുകയുള്ളൂ. അല്ലെങ്കിൽ നാം ചെന്ന് വീഴുന്നത് തിന്മകളുടെ അഗാധമായ ഗർത്തത്തിലായിരിക്കും. ശുദ്ധ ശുദ്ധ പ്രകൃതിയിലാണ് ഏതൊരു മനുഷ്യനും ഭൂമിയിലേക്ക് കടന്നു വരുന്നതെന്നിരിക്കെ അവൻ നന്മയുടെ പാത തിരഞ്ഞെടുക്കണമെങ്കിൽ മതവിദ്യാഭ്യാസം ഒരു മനുഷ്യന് അത്യാവശ്യമായ ഘടകമാണ്. ഇന്ന് നമ്മുടെ വാർത്താ മീഡിയകളും സോഷ്യൽ നെറ്റ്വർക്കുകളും നമുക്ക് എത്തിച്ചു തരുന്നത് ശുഭകരമല്ലാത്ത ഒത്തിരി ഒത്തിരി വർത്തമാനങ്ങളാണ്. ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ അതിപ്രസരത്തിൽ മതവിദ്യാഭ്യാസം മറന്നു പോകുന്ന മറന്നു പോകുന്നതിന്റെ വിനാശം സമുദായം ഇന്ന് അനുഭവിക്കുന്നുണ്ട്. പെൺകുട്ടികളുടെ വഴിവിട്ട സഞ്ചാരങ്ങളും അന്യമതസ്ഥരോടൊപ്പം ഇറങ്ങിപ്പോകുന്നതും മറ്റനാശാസ പ്രവർത്തനങ്ങളും കണ്ട് വാവിട്ട് കരയുന്ന രക്ഷിതാക്കളുടെ ചിത്രം ഇപ്പോഴും നമ്മുടെ മനോനഗരത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ആരോട് മിണ്ടണം, ആരോടുകൂടെ പോകണം എന്ന് വ്യക്തമായ അറിവ് നൽകുന്നതാണ് മതവിദ്യാഭ്യാസം എന്നുള്ളത്. മതവിദ്യാഭ്യാസം, നീ ആരോടാണ് സഹകരിക്കേണ്ടുള്ളത്, നീ ആരോടാണ് ഇറങ്ങിപ്പോകേണ്ടിയുള്ളത്, നീ ആരോടാണ് കൂട്ടുകൂടേണ്ടിയുള്ളത് എന്ന് മതവിദ്യാഭ്യാസം നമ്മളെ പഠിപ്പിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഇവിടെ ചുരുക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും മതവിദ്യാഭ്യാസം നുകരാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ എന്ന് നിങ്ങളെ ഉണർത്തിക്കൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.